गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
നാരായണനൊപ്പം നാരായണനെ ദർശനം നടത്തിയ ലീലയാണ് ഭഗവാന്റെയും ഭക്തരുടെയും ഹിമാലയം യാത്ര. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജൂൺ ആറിന് ഹിമാലയത്തിനും ആ പുണ്യസങ്കേതത്തിലെ മഹായോഗികൾക്കും ദർശനമേകാനായി ഭഗവാൻ ബാബ യാത്രയായി.
ശിവായ ശിവായ നമോ, ഓം നമ ശിവായ ശിവായ നമോ.
ഭക്തന്മാർക്ക് ആനന്ദ കമ്പോളമായിരുന്നു ആ സമയം. അവർ സ്വാമിക്കൊപ്പം നടന്നു, മഞ്ഞുതൊട്ടി കളിച്ചു. ഭഗവാൻ കുതിരപ്പുറത്തേറി പാഞ്ഞു. ആ യാത്രയിൽ സ്വാമി വസിഷ്ഠഗുഹയിലെത്തി. പുരുഷോത്തമസ്വാമികൾക്ക് അനന്തപത്മനാഭസ്വാമിയുടെ ദർശനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഋഷികേശിൽ വച്ച് ഭഗവാൻ സ്വാമി ശിവാനന്ദയെ അനുഗ്രഹിച്ചു. ജൂൺ പതിനേഴിന് ബാബ ബദരീനാഥിലെത്തി. രാവിലെ അഭിഷേക സമയത്ത് സ്വാമി അതിമനോഹരമായ ബദരീനാരായണ വിഗ്രഹം സൃഷ്ടിച്ചു, ചതുർഭുജങ്ങളോടുകൂടി. ബദരി ക്ഷേത്രദർശന വേളയിൽ ശ്രീശങ്കരൻ കൈലാസത്തിൽ നിന്നും കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ജ്യോതിർലിംഗം ഭഗവാൻ തൻ്റെ ദിവ്യശക്തിയാൽ പുറത്തെടുത്തു. പിന്നീട് ഒരു സുവർണ താമര സൃഷ്ടിച്ചു. ജനങ്ങൾ വിസ്മയിച്ചു നിൽക്കവേ തൃക്കരം വീണ്ടും കറങ്ങി. ഇത്തവണ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരു ലിംഗമായിരുന്നു. സ്വാമി അത് സ്വർണ്ണ താമരയിൽ വെച്ചു. അതിനുശേഷം അഭിഷേകാദികൾ നടത്തി അതിൻ്റെ ചൈതന്യം വർദ്ധിപ്പിച്ച് പൂർവ്വസ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ആ മഹത്തായ ദിവ്യലീലയ്ക്ക് സാക്ഷികളായവർ എത്ര ഭാഗ്യം ചെയ്തവർ! സ്വാമിയുടെ നിർദ്ദേശപ്രകാരം ബദരിയിൽ നാരായണ സേവ നടന്നു. ശ്രീനാരായണൻ നടത്തിയ നാരായണ സേവ. ഭഗവത് സാന്നിധ്യത്തിൽ എല്ലാവരും പ്രസാദം കഴിച്ചു. എന്തിനാണ് തീർത്ഥാടനം? അത് സ്വാമി വിശദീകരിച്ചത് ഇങ്ങനെയാണ്. പ്രേമസ്വരൂപിനെ സദാ സർവേശ്വരനെ സ്മരിക്കുക. ജപിക്കുകയോ എഴുതുകയോ ധ്യാനിച്ചോ ജപമാല ഉരുട്ടിയോ വിഗ്രഹത്തിലോ ചിത്രത്തിലോ പൂജിച്ചോ എപ്പോഴും നിങ്ങൾ ഭഗവാനെ ഓർമ്മിക്കൂ. ഈശ്വരനാമം സദാ ജപിക്കൂ. അങ്ങനെ ചെയ്യുന്നതാണ് യഥാർത്ഥ തീർത്ഥയാത്ര. അങ്ങനെ ജീവിതം നയിക്കുന്നവർ സമസ്ത ദേവാലയങ്ങളും ദർശിച്ചു കഴിഞ്ഞു. ഈ വിധം മനസ്സുയർത്തിയാൽ ബദരി വിശാൽനാഥ് നിങ്ങളുടെ ഉള്ളിൽ പൂർണ്ണ പ്രഭ തൂകും. മനോനിയന്ത്രണം സാധിക്കുന്നില്ല എങ്കിൽ ബദരിയാത്ര പാഴ്ചെലവും അലച്ചിലും മാത്രമായി തീരും. മറ്റുള്ളവർ പോയതിനൊപ്പം പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് നിങ്ങൾ ദുഃഖിക്കരുത്. നാരായണൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ടല്ലോ. അതിനാൽ അദൃശ്യനായ പക്ഷേ സമീപസ്ഥനായ ഭഗവാനെ സ്മരിച്ച് സന്തോഷത്തോടെ ഇരിക്കൂ.
ശിവ ശിവ ഹര ഹര ഹരായ.